എൻ്റെ പ്രാക്ക്. ഈ നല്ലൊരു പ്രകൃതിനെ നിങ്ങൾ ഇത്രയും നല്ലൊരു റെയിൽവേ സ്റ്റേഷനെ നിങ്ങൾ നശിപ്പിച്ചതിന് നിങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ തന്നെ പറയണം. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ കഴിയാത്ത ഈ മരങ്ങളും ഇതൊക്കെ വെട്ടി ഒഴിവാക്കിയ അധികാരികൾക്ക് എൻ്റെ എന്ത് നാറിയ ഭരണമാണ് ഞങ്ങൾ, നാറിയ അധികാരികളാണ് റോഡിന്റെ. ഇവരൊക്കെ കിടന്നുറങ്ങുമ്പോ ഇവർക്ക് എങ്ങനെ ഇവർക്ക് മനസമാധാനം വരുന്നതെന്ന് അറിയാം. ഈ ഡ്രൈവർമാരുടെ വാഹനം കൊണ്ട് പോകുമ്പോ വാഹനം എന്നുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ melattur railway സ്റ്റേഷനിലാണുള്ളത്. അപ്പോൾ ഇവിടേക്ക് ഓട്ടം വന്നപ്പോൾ ഒന്ന് melattur സ്റ്റേഷൻ ഒന്ന് കാണണമെന്ന് തോന്നി. അപ്പോൾ ഒന്ന് വന്നു എന്ന് മാത്രം. പിന്നെ ആദ്യം നമ്മുടെ melattur ഇന്ത്യയിലെ ഏറ്റവും നല്ല അടിപൊളി ഒരു ലൊക്കേഷനും കൂടിയാണ് melattur റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞത്. അപ്പോൾ കുറച്ച് മുന്നേ ട്രെയിന് പോയതേ ഉള്ളൂ, 4:50-നുള്ള ട്രെയിന്. അപ്പോൾ കാണാൻ ഭംഗിയുള്ളൊരു സ്ഥലം കൂടി തന്നെ ആയിരുന്നു ഇത്. ഇപ്പോൾ ഒരു ഭംഗിയില്ല കാണാൻ. ഞാൻ ന്യൂസിലും ഇതേമാതിരി റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു മേലാറ്റൂരായിരുന്നു ഏറ്റവും നല്ല ഭംഗിയുള്ള സ്ഥലം എന്ന്. പക്ഷേ ഭംഗിയുള്ള സ്ഥലമായിട്ട് ഇപ്പോൾ ഒന്നും തോന്നുന്നില്ല. എന്തൊക്കെയോ ഒരു എന്തോ പോലെ. നമ്മളാ കൃഷ്ണഗുഡിയിൽ പ്രണയകാലത്ത് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ? ജയറാമിൻ്റെയും മഞ്ജു വാര്യരുടെയും സിനിമ. അപ്പോൾ ആ സിനിമയും കൂടെ, സിനിമയുടെ ലൊക്കേഷൻ കൂടിയാണ് ശരിക്കും ഇത് melattur എന്ന് പറഞ്ഞത്. അപ്പോൾ മേലാറ്റൂരിനെ ഒന്നും അല്ലാതെയാക്കിയ ഒരു നീചമായ അധികാരികൾക്ക് എൻ്റെ പ്രാക്ക്. ഈ നല്ലൊരു പ്രകൃതിനെ നിങ്ങൾ ഇത്രയും നല്ലൊരു റെയിൽവേ സ്റ്റേഷനെ നിങ്ങൾ നശിപ്പിച്ചതിന് നിങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ തന്നെ പറയണം. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ കഴിയാത്ത ഈ മരങ്ങളും ഇതൊക്കെ വെട്ടി ഒഴിവാക്കിയ അധികാരികൾക്ക് എൻ്റെ എന്താ പറയുക, ശാപം അങ്ങനെ തന്നെ പറയണം. അപ്പോൾ കുറേ അപ്പുറത്ത് കുര മാത്രം കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ melattur ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് വരാം കേട്ടോ. ഇവിടെ ബസ്സിൽ പോവാറുണ്ട്.
പിന്നെ ഇതോ അവിടെ റോഡ് ക്രോസിംഗ് ആണ്. അപ്പോൾ കുറച്ച് മുന്നേ ഷൊർണൂർ നിലമ്പൂർ ട്രെയിന് പോയിട്ടുള്ളൂ. പിന്നെ ഒന്നാമത്തെ കാര്യം എന്താ അറിയോ, ഇവിടെയൊക്കെ മൊത്തം ഇലക്ട്രിക് ആയിരിക്കുന്നു. ഇലക്ട്രിക് വരും കൊണ്ട് മാത്രമാണ് ഇതൊക്കെ ഇങ്ങനെ വെട്ടി ഇതാക്കി. എന്നാലും നമുക്ക് ഇപ്പോൾ പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ നമുക്ക് ഇലക്ട്രിക് കാര്യങ്ങളൊക്കെ ഒരു ഉണ്ടായിരിക്കും. പക്ഷേ അതിനൊക്കെ മരങ്ങൾ വെട്ടി നശിപ്പിച്ചിട്ട് ഇങ്ങനത്തെ ഒരു സ്ഥിതി ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. എന്തായാലും വളരെ മോശമായിട്ടുള്ളൊരു രീതിയിലാണ് നമ്മളെ ഓരോ
മേലാറ്റൂരത്തെ കാഴ്ചകളൊക്കെ ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. എന്നാലും ഞാൻ പറയാം, ഇപ്പോ സുഹൃത്തുക്കളെ, ഞാൻ ഉള്ളത് melattur railway station concrete റോഡിലാണ്. അപ്പോ അപ്പുറത്ത് തീവണ്ടിപ്പാതയാണ്, അങ്ങനെ തന്നെ പറയണം, തീവണ്ടിപ്പാത. എനിക്ക് തീവണ്ടീനെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ തീവണ്ടി കാണാനായിട്ട് വന്നാട്ടോ, അതും കൂടി പറയാം. ഏത് മേലാറ്റൂർക്കൊന്ന് വരണം, മേലാറ്റൂർക്ക് ഒരു ഓട്ടം വരണം എന്നൊക്കെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇന്ന് ദൈവം തമ്പുരാൻ അത് സാധിച്ചു തന്നു. അപ്പോ എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. ഇത് നേരെ ഇപ്പുറത്തേക്ക് പോണത് മഞ്ചേരി ആണ്. എന്നാൽ നമുക്കൊന്ന് വെറുതെ പോയിട്ട് വരല്ലേ, മഞ്ചേരിക്കല്ല, ഒന്ന് melattur ടൗൺ ഒന്ന് കാണണ്ടേ നമുക്ക്. നമ്മളിലെ ഭൂരിപക്ഷം ആൾക്കാർ melattur ടൗണൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ ഈ റോഡൊക്കെ ഭയങ്കര മോശമാണ്. പള്ളി ഇതൊക്കെ എങ്ങനെയാണ് അല്ല, എങ്ങനെ ഇപ്പൊ ദിവസം ഇപ്പൊ ഈ വണ്ടികൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുമ്പോ ഇക്കെന്തല്ലേ പ്രത്യേകത, ഇപ്പൊ ഒരു 10,000 വണ്ടികൾ ഇവിടെ പോകുന്നുണ്ട്. അപ്പൊ ഇതാണ് ലെവൽ ക്രോസിങ് മേലാറ്റൂര്. അപ്പുറത്തുനിന്ന് അപ്പൊ പോകുമ്പോ എടുക്കാം അല്ലേ. അപ്പൊ ഇതാണ് melattur കേട്ടോ. അപ്പൊ ഇനി ഇവിടുന്ന് ഇതിന്റെ അപ്പുറത്തേക്ക് ഇനി പോണില്ല. അപ്പൊ ഇവിടുന്ന് തിരിക്കാണ്. ഇനി നാളെ കരുളായി പാർക്കിക്ക് ഒന്ന് പോണമെന്നുണ്ട്. അതെ, ഈ melattur റെയിൽവേ ക്രോസിങ്ങിന്റെ അവിടെയൊക്കെ ഭയങ്കര മോശമാണ്. ഈ മേലാറ്റൂരത്തെ അധികാരികള്, ഇത് ഏത് പഞ്ചായത്താന്ന് എനിക്കറിയില്ല, അത് ആരെങ്കിലും ചോദിച്ചിട്ട് വേണം പറയാൻ. അപ്പോ ആ പഞ്ചായത്തിലുള്ള ഏതെങ്കിലും ഒരു മെമ്പറോ ഇല്ലെങ്കിൽ അവിടുത്തെ അധികാരികളോ കണ്ട് ഇതൊന്ന് ശരിയാക്കി കൊടുത്തൂടെ? ഇത് ഇവിടുത്തെ വാഹനങ്ങള് പിന്നെ വെറുതെ നല്ലല്ലോ ഓടുന്നത്, ടാക്സ് അടച്ചിട്ടല്ലേ ഓടുന്നത്. ടാക്സ് എന്ന് പറഞ്ഞാൽ ഈ റോഡും കാര്യങ്ങളും ഒക്കെ ശരിയാക്കി തരാനാണ് നിങ്ങൾക്ക് ടാക്സ് തരുന്നത്. അല്ലാതെ നിങ്ങൾക്ക് തണുപ്പ് വരുമ്പോ പുതപ്പിട്ട് മൂടാനല്ല ശരിക്കും ഓരോ വാഹനങ്ങളും ടാക്സ് അടയ്ക്കണത്. അത് മണ്ണാർക്കാടത്തേന്നല്ല കേട്ടോ, മേലാറ്റൂരത്തെ, പാലക്കാടത്തെ, കോഴിക്കോടത്തെ, കേരളത്തിലെ എല്ലാ അധികാരികളും മനസ്സിലാക്കണം. നിങ്ങൾക്ക് ചൂട് വരുമ്പോഴും നിങ്ങൾക്ക് കൂടണയുമ്പോഴുള്ള ആ ഒരു താല്പര്യ വ്യക്തിത്വത്തിനല്ല ഞങ്ങള് നല്ല കേട്ടോ. ഓരോ വാഹനത്തിലെ ഡ്രൈവർമാരും ഓരോ വാഹനത്തിന്റെ RC ഓണർമാരും ടാക്സ് അടയ്ക്കണത്.
അപ്പോ നിങ്ങളത് മനസ്സിലാക്കിയിട്ട് വേണം ഈ കുഴികളൊക്കെ ഒന്ന് അടച്ചിട്ട്. വെറുതെ വേണമെങ്കിൽ ഒരു ഒരു രണ്ട് കൊട്ടം മണ്ണിട്ടാൽ മതി, എന്നാലും കുഴപ്പമില്ല. അതെന്തായാലും ചെയ്യില്ല, നിങ്ങൾ എങ്ങനെയും സഹിച്ചു പോവുക, അത്ര തന്നെ. പിന്നെ ഈ ഇടതുവശത്ത് കാണാണ് മണ്ണാർക്കാട് എന്നാണ് melattur പോലീസ് സ്റ്റേഷൻ കേട്ടോ. അപ്പോ ഇതാണ് melattur സെന്റർ. എന്റെ പള്ളി നല്ല ഭംഗിയാട്ടോ കാണാൻ. melattur തന്നെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലാട്ടോ. ഇവിടെ ഞാനാദ്യം 2013-ല് വന്നിട്ടുണ്ടായിരുന്നു. 2013-14-ലാണ് എൻ്റെ ലാസ്റ്റ് വരവ്. ഇപ്പോ 2013-ന് ശേഷം 2025-ല് ആദ്യമായിട്ട് melattur കയറുക. അപ്പോ മേലാറ്റൂരുകാര് ഏതെങ്കിലും എങ്ങനെ ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒരു കമന്റ് ഇട്ടിട്ട് ഒന്ന് അറിയിക്കണേ, ഞാൻ വന്ന വിവരം. അപ്പോ നമ്മുടെ ഉച്ചാരക്കടവ് പാലം കഴിഞ്ഞു.
അപ്പൊ വരും.
അപ്പോ പുഴയില് വെള്ളം കമ്മിയാണ്, പുഴയില് വെള്ളം കമ്മിയാണ്. പാലത്തിനൊരു വീതിയില്ല, പഴയ പാലം തന്നെയാണ്. ഞാൻ അന്ന് വന്ന അതേ പാലം തന്നെയാണ് മാറി. ഞാൻ എന്താ ഒരു 15 വർഷം 20 വർഷം കഴിഞ്ഞിട്ട് പാലത്തിന് പ്രത്യേകത ഉണ്ടാവുന്ന ഇതേ ഒരു മാറ്റമില്ല. പിന്നെ ഇവിടെ ക്യാമറ ഉണ്ട് കേട്ടോ. അതായത് നമ്മള് ക്യാമറ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ മനസ്സിലായില്ലേ നിങ്ങള്, ഫൈനും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ മാറ്റങ്ങൾ ആ ക്യാമറയും വരുത്തും. അപ്പോ നമ്മൾ മെല്ലെ ഇങ്ങനെ ഉച്ചാരക്കടവ് ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇനി നമ്മുടെ നേരെ മണ്ണാർക്കാട്ടിക്കാണ്. റോഡിന് ഒരു മാറ്റവും വന്നിട്ടില്ല. റോഡിന് റോഡിൻ്റെതായ ഒരു മാറ്റം വരണം. കാരണം സഞ്ചാരികൾ ഒരുപാട് സഞ്ചരിക്കണ റോഡും കൂടിയാണ് മണ്ണാർക്കാട് melattur. നമ്മുടെ പാലക്കാട് ജില്ലയിൽ കൂടുതൽ സഞ്ചാരികൾ വന്നും പോയും കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് melattur. melattur, Manjeri, Kozhikode ആ ഭാഗത്തേക്കാണ് കൂടുതൽ സഞ്ചാരികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ റോഡൊന്ന് ശരിയാക്കി തരാന്, റോഡിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നല്ല ഒരു അടിപൊളി റോഡായിരുന്നെങ്കിൽ അതും കൂടിയും അതൊന്നും ശരിയാക്കില്ല. അല്ല അപ്പോ ഞമ്മള് അവസാനം അങ്ങനെ ഓടി ഓടിയിട്ട് കാഞ്ഞിരമ്പാറ എത്തി. കാഞ്ഞിരമ്പാറ എവിടെയും ഇതേമാതിരി തന്നെ സ്ഥലം തന്നെയാണ്, മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അന്നത്തെ അതേ ആ ഒങ്ങിന്റെ മരം, ചെറിയ ആ ഇടതുവശത്ത് കാണുന്ന ഒരു പീടികയ്ക്ക് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട് പറയാം.
പിന്നെ ഇപ്പോ നമ്മുടെ നാടിലൂടെയുള്ള റോഡുകളിൽ ഒരിക്കലും മാറ്റങ്ങൾ വരുത്തരുത്. പക്ഷെ റോഡിന് മാറ്റം വരുത്താം. കാരണം ഒന്നും കൂടി നന്നാക്കി കൊടുത്താൽ, അല്ലെ പിന്നെ നിങ്ങൾ ഈ റോഡ് മൊത്തം കട്ട റോഡാക്കണം. അപ്പൊ പിന്നെ എന്താ അറിയോ, ശരി നാടത്തോ നാടിന്റെ ശരിക്കും സംഭവം തന്നെയാവും. ഈ ഇത്രയും കാലങ്ങൾ ഇതായിട്ടും ഈ റോഡിനൊരു മാറ്റം വരുന്നില്ല പറയുമ്പോഴേ എന്തൊക്കെയാ ഒരു അതേപോലെ ദാ ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ റോഡ് ഭയങ്കര മോശമാണ്. ഒരു വാഹനത്തിന് സ്പീഡ് പോകുമ്പോ ഇവിടുന്ന് പിന്നെ ഫസ്റ്റ് ഗിയർ ഇട്ട് പോകേണ്ട അവസ്ഥ വരുന്നത്. എന്ത് നാറിയ ഭരണമാണ് നമ്മളെ, നാറിയ അധികാരികളാണ് റോഡിന്റെ. ഇവരൊക്കെ കിടന്നുറങ്ങുമ്പോ ഇവർക്ക് എങ്ങനെ ഇവർക്ക് മനസമാധാനം വരുന്നതെന്ന് അറിയാത്തത്. ഈ ഡ്രൈവർമാരുടെ വാഹനം കൊണ്ട് പോകുമ്പോ വാഹനം എന്നുള്ളത് ഡ്രൈവറുടെ ഒരു എന്താ പറയാ ഒരു സംഭവം തന്നെയാണ്. അപ്പൊ അത് ഈ റോഡിലൂടെ പോകാനല്ലേ ഈ വാഹനങ്ങൾ ഉണ്ടാക്കിനെ, അതിനല്ലേ റോഡ് ഉണ്ടാക്കിനെ, അതിനല്ലേ വാഹനങ്ങൾ ഉണ്ടാക്കിനെ. ഇത് വാഹനങ്ങൾക്ക് വേണ്ടിയിട്ട് പോകാനുള്ള റോഡാണെങ്കിൽ ഒക്കെ സഹിച്ചു പോവാല്ലേ, ക്ഷമിച്ചു പോവാല്ലേ, വേണമെങ്കിൽ പോയിക്കോളാം. അങ്ങനെയൊക്കെയാണ് അധികാരിയുടെ സ്വഭാവം. ചേട്ടയുടെ. അപ്പൊ ഇനി ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കാണ്. അപ്പോൾ ആലിങ്കൽ എത്തി. ആലിങ്കൽ ഇടതുവശത്തേക്ക് നേരെ ഓലപ്പാറ പറഞ്ഞ സ്ഥലത്തേക്കാ പോകണം കേട്ടോ. ഞാനവിടെ ഒന്നും പോയിട്ടില്ല, അതൊക്കെ പോണം. അതൊക്കെ എടത്തനാട്ടുകര റൂട്ടാണ് ഓലപ്പാറ പറഞ്ഞ സ്ഥലത്തോ. അപ്പൊ ഇങ്ങനെ കുന്നുകളും വളവുകളൊക്കെ തിരിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കാണ്. ശരിക്കും എന്താ അറിയോ, melattur എന്ന് പറഞ്ഞത് എപ്പോഴും എനിക്ക് മറക്കാൻ പറ്റണില്ല. കാരണം പണ്ടത്തെ എൻ്റെ പ്രണയത്തിന്റെ തുടക്കം അവിടുന്നായിരുന്നു ശരിക്കും പറയാം. അത് അവസാനിച്ചതും അവിടുന്ന് തന്നെയാണ്. എന്തോ ഒന്ന് നമ്മള് എപ്പോഴും ചിന്തിക്കാറുണ്ടോ, ഇല്ലെങ്കിൽ എപ്പോഴും ഓർക്കാറുണ്ടോ, നമ്മൾ ഇഷ്ടപ്പെടുന്നത് ഇല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ വേണ്ട രണ്ടാൾക്കും ഒരുപാട് ഇഷ്ടമാണെങ്കിൽ, ഒരു ആത്മാർത്ഥതയുള്ള ഒരു മനസ്സാണെങ്കിൽ അത് ദൈവം പിരിക്കും. അത് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോ കഴിഞ്ഞ വർഷം ഒരു മൂന്ന് യുവാക്കള് കാർ ആക്സിഡന്റ് ആയിട്ട് മരിക്കണ്ടായി. അവര് 4 വർഷം 5 വർഷം വരെ പ്രണയിച്ചിട്ട് വിവാഹം കഴിച്ചവരാണ്.
പകുതി പാറിപ്പോയി.
അപ്പോ അതിന് ശേഷം ഒരു ആക്സിഡന്റില് അവര് മരിക്കണ്ടായി.
അതാണ് ദൈവത്തിന്റെ കൽപ്പന. നിങ്ങൾ ആരെ ഇഷ്ടപ്പെടുന്നോ, നിങ്ങൾ ആരെ സ്നേഹിക്കണോ, അത് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. നിങ്ങൾ വേറെ എങ്ങനെയെങ്കിലും ജീവിച്ചാലും ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ല. അതാണ് ദൈവത്തിന്റെ തിയറി. മനസ്സിലായോ? അപ്പൊ കുളപ്പറമ്പ് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോണത്. അപ്പൊ റിയാസ് അങ്ങോട്ട് പോകുന്നുണ്ട് മേലാറ്റൂർക്ക്. അപ്പോ അങ്ങനെ നമ്മള് ഉണ്ണിയാൽ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഉണ്ണിയാൽ ഇവിടുന്ന് പാലക്കാട്ടേക്ക് 57 കിലോമീറ്റർ ആട്ടോ. ഇതാണ് ഉണ്ണിയാൽ സെന്റർ. ഇവിടെ വലതുവശത്ത് ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. അവിടെ ഞാൻ ഐഷ ബസ് പറഞ്ഞൊരു ബസ് ഉണ്ടായിരുന്നു, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് മേലാറ്റൂർക്ക് പോണൊരു ബസ്. അപ്പൊ ബസ്സിന് പോയി കഴിഞ്ഞാൽ മേലാറ്റൂർക്ക് പോണ വണ്ടിക്ക് ഇവിടെ ഇറങ്ങും. ഇവിടെ ഇറങ്ങിയിട്ട് വേറെ ഈ ഉണ്ണിയാലിന്ന് വേറൊരു വണ്ടീന്റെ മണ്ണാർക്കാട്ടേക്ക് ഒരു 5 മിനിറ്റ് 6 മിനിറ്റ് വ്യത്യാസം ഉണ്ടാവും. ആ വണ്ടി പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്നാണ്, ഇവിടെ ആ ബസ് സ്റ്റോപ്പിലാണ് കിടന്നിരുന്ന് ഇരുന്നിരുന്നത്, വിശ്രമിച്ചിരുന്നത്, അങ്ങനെയും പറയാം. അപ്പോൾ ഉണ്ണിയാലും കഴിഞ്ഞു. ഇതൊക്കെ ഒരു ഓർമ്മകളാട്ടോ സുഹൃത്തുക്കളെ. കാരണം നിങ്ങൾക്കും ഉണ്ടാവും അങ്ങനെ ഒരുപാട് നല്ലതായ ഓർമ്മകള്, മോശമായ ഓർമ്മകള്, ഉറക്കം കെടുത്തുന്ന ഓർമ്മകൾ ഒക്കെ ഉണ്ടാവും. ഓർമ്മകൾ പലവിധാണ്. അപ്പോ മഞ്ചേരി കോഴിക്കോടേക്കുള്ള ബസ്സാണ് പോണേ, SSRT SST. പിന്നെ ഇതും കാര എന്ന് പറഞ്ഞ സാധനം തന്നെ. അവിടെ തോട് പറയും, ഇത് കാര പറയും. കാര, അതൊക്കെ ഓരോ സ്ഥലപ്പേരാണ്. ഇത് പാലക്കാട് ജില്ലയിൽ മാത്രം ഉണ്ടാവണ ഒരു പ്രത്യേകതരം പേര് മാത്രം കേട്ടോ. പാലക്കാടിന്റെ ഓരോ സ്ഥലങ്ങളും നിങ്ങളൊന്ന് പരിശോധിക്കണം കേട്ടോ. ഇതിൽ ടൈപ്പ് ചെയ്യണം പാലക്കാട് ജില്ലയിൽ എന്തൊക്കെ പേരുകളാണ് ഓരോ നാടിനും ഉള്ളത് എന്ന്. കാരണം ചിലപ്പോ ചിന്തിക്കാനുള്ള പേരുകളാവും, ചിലപ്പോ ചിരിപ്പിക്കാനുള്ള പേരുകളാവും, ചിലപ്പോ ആലോചിക്കാനുള്ള പേരുകളാവും, ചിലപ്പോ ഓർമ്മയിലുള്ള പേരുകളാവും. ഇതൊക്കെയാണ് പാലക്കാടിന്റെ പ്രത്യേകത. പാലക്കാട് ജില്ലയുടെ നാടിന്റെ ആ പ്രത്യേകത അങ്ങനെയാണ്. അപ്പൊ നമ്മള് ഇങ്ങനെ പോയി പോയി ഭീമനാട് അതേപോലെ കോട്ടോപ്പാടൊക്കെ എത്താറായിട്ടോ. ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ ഉള്ളൂ. ഇപ്പൊ പോണ വഴിക്കുന്ന 2 കിലോമീറ്റർ ഉള്ളൂ. ഇപ്പൊ മൊത്തം ശരിക്ക് പിന്നെ മണ്ണാർക്കാട് നിന്ന് മേലാറ്റൂർക്ക് 26 കിലോമീറ്റർ ആണ്. അപ്പൊ ഞാൻ പോയത് 28 കിലോമീറ്റർ എന്തായാലും പോയിട്ടുണ്ടാവും. അപ്പോ.